നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഏഷ്യ കപ്പിലെ ഗ്രൂപ്പ് ബി പോരിൽ വിജയത്തോടെ തുടങ്ങിയിരിക്കുകയാണ് ബംഗ്ലാദേശ് ടീം. അസോസിയേറ്റ് ടീമായ ഹോങ്കോങ്ങിനെ 7 വിക്കറ്റിനാണ് ലിറ്റൻ ദാസിന്റെ ബംഗ്ലാ കടുവകൾ തകർത്തത്. 144 റൺസിന്റെ മോശമല്ലാത്ത വിജയലക്ഷ്യം ബംഗ്ലാദേശിന് നൽകാൻ ഹോങ്കോങ്ങിന് സാധിച്ചു. 17.4 ഓവറിൽ 3 വിക്കറ്റുകൾ നഷ്ടത്തിൽ അവർ വിജയത്തിലെത്തുകയും ചെയ്തു. 50യുമായി മുന്നിൽ നിന്ന് നയിച്ച ലിറ്റണാണ് 59 ടീമിന്റെ വിജയം എളുപ്പമാക്കിയത്. 39 ബോൾ നേരിട്ട അദ്ദേഹം 6 ഫോറും ഒരു സിക്സറും അടിച്ചു. മൂന്നാം വിക്കറ്റിൽ ലിറ്റൺ തൗഹിദ് റിദോയ് സഖ്യമെടുത്ത 95 റൺസാണ് 69 ബോൾ ബംഗ്ലാദേശിന്റെ വിജയത്തിന് അടിത്തറയിട്ടത്. 36 റൺസോടെ റിദോയ് പുറത്താവാതെ നിന്നു. ടൂർണമെന്റിൽ തുടർച്ചയായ രണ്ടാം തോൽവിയാണ് ഹോങ്കോങ്ങിന് നേരിട്ടത്. ഇതോടെ അവരുടെ സൂപ്പർ ഫോർ പ്രതീക്ഷകളും അസ്തമിച്ചിരിക്കുകയാണ്. നേരത്തെ അഫ്ഗാനിസ്ഥാനുമായുള്ള ആദ്യ മത്സരത്തിൽ 100 റൺസ് പോലും തികയ്ക്കാൻ സാധിക്കാതെ പതറിയ ഹോങ്കോങ്ങിന്റെ ശക്തമായ തിരിച്ചുവരവാണ് ഈ മത്സരത്തിൽ കണ്ടത്. ടോസ് നഷ്ടമായി ബാറ്റിംഗിന് അയക്കപ്പെട്ട ഹോങ്കോങ് 7 വിക്കറ്റ് നഷ്ടത്തിലാണ് 143 റൺസിലെത്തിയത്. മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്ത നിസാഖാത്ത് ഖാൻ 42, ഓപ്പണർ സീഷാൻ അലി 30, നായകൻ യാസിം മുർത്തസ 28 എന്നിവരാണ് ഹോങ്കോങ്ങിനെ ഭേദപ്പെട്ട ടോട്ടലിലെത്തിച്ചത്. അവരുടെ തുടക്കം മോശമായിരുന്നു. ടീം സ്കോറിൽ 7 റൺസാവുമ്പോഴേക്കും ആദ്യ വിക്കറ്റ് നഷ്ടമായി. രണ്ടാം വിക്കറ്റിൽ അലി ഹയാത്ത് ജോഡി 23 റൺസിന്റെ മോശമല്ലാത്ത കൂട്ടുകെട്ടുമായി ടീമിനെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നു. അതിനുശേഷം മൂന്നാം വിക്കറ്റിൽ അലി നിസാഖാത്ത് ജോഡി ശ്രദ്ധയോടെ ഇന്നിംഗ്സ് മുന്നോട്ട് കൊണ്ടുപോയി. 41 റൺസ് ടീം ടോട്ടലിലേക്ക് ചേർക്കാൻ അവർക്ക് സാധിച്ചതോടെ ഹോങ്കോങ് 71 റൺസ് പിന്നിട്ടു. നാലാം വിക്കറ്റിൽ നിസാഖാത്ത് മുർത്തസ ജോഡി 46 റൺസ് നേടിയതോടെ ഹോങ്കോങ് 130-നു മുകളിൽ ടോട്ടലും ഉറപ്പിച്ചു. അവസാന മൂന്നോവറിൽ തുടരെ വിക്കറ്റുകൾ കൈവിട്ടില്ലായിരുന്നെങ്കിൽ 150 മുതൽ 160 വരെ റൺസ് ഹോങ്കോങ്ങിന് നേടാൻ സാധിച്ചേനെ. 40 ബോളിൽ 2 ഫോറും ഒരു സിക്സറുമടക്കമാണ് 42 റൺസോടെ നിസാഖാത്ത് അവരുടെ ടോപ്പ് സ്കോററായത്. അലി 34 ബോളിൽ 3 ഫോറും ഒരു സിക്സറും അടിച്ചു. ബംഗ്ലാദേശിനായി ടസ്കിൻ അഹമ്മദ്, തൻസിം ഹസൻ ഷാക്കിബ്, റിഷാദ് ഹൊസൈൻ എന്നിവർ 2 വിക്കറ്റുകൾ വീതം നേടി. നേരത്തെ ഉദ്ഘാടന മത്സരത്തിൽ റാഷിദ് ഖാൻ നയിച്ച അഫ്ഗാനോട് 94 റൺസിന്റെ വലിയ മാർജിനിലുള്ള പരാജയം ഹോങ്കോങ് നേരിട്ടിരുന്നു.